ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞാൻ കുറേ നാളായി വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ നാട്ടിലാണ്, കോഴിക്കോടാണുള്ളത്. അപ്പോൾ താത്തമാരെല്ലാവരും ഉണ്ട്. മറ്റേ ക്രിസ്മസ് വെക്കേഷന് വന്നേനി. അപ്പോൾ നമ്മളെന്താക്കി, കോഴിക്കോട് ബീച്ച് പോയിട്ട് കുറേ ആയി. ഞാനൊക്കെ പോയിട്ട് കുറേ ആയി. അവിടെ എന്താ എങ്ങനെ ഇപ്പോൾ പുതിയത് കാര്യങ്ങളൊക്കെ ഇങ്ങനെ റീലിൽ കാണാമെന്നല്ലാണ്ട്, മാനാഞ്ചിറൊക്കെ സെറ്റപ്പ് ആക്കിയത് ഇങ്ങനെ റീലിൽ കണ്ട അല്ലാണ്ട് പോയി കണ്ടിട്ടൊന്നുമില്ല ഇനി. അപ്പോൾ നമ്മൾ ബീച്ച് കാണാനും പൊതിച്ച് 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 ലാസ്റ്റ് നമ്മൾ ബീച്ചിലെത്തി. നമ്മൾ മുമ്പത്തെ പോലെ ഒന്നുമല്ല, പിന്നെ ഇപ്പോൾ ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കുമായി. പിന്നെയെന്ന് വെച്ചെങ്കിൽ നമ്മളെ കടൽക്ക് അത്ര ദൂരമൊന്നും തോന്നുന്നില്ല, ഭയങ്കരമായിട്ട് കുറഞ്ഞ് വന്ന മാതിരിയൊക്കെ തോന്നുക. പിന്നെ കടകളൊക്കെ ആയാലും കുറച്ചുകൂടി അടുത്ത്, മറ്റേ ഫുട്പാത്തിൽ നിന്ന് കുറച്ചുകൂടി അടുത്ത് കടലിലേക്ക്, അതിന്റെ പേരെന്തേനു, തീരത്തേക്ക് അടുപ്പിച്ച പോലൊക്കെ തോന്നുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കുറേ കാലം കഴിഞ്ഞ് വന്നതിന് ശേഷം. പിന്നെ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തിന്നാനായിട്ടാണല്ലോ പോണത്. അങ്ങനെ ഉപ്പിലിട്ടതും പിന്നെ പൊരിച്ചതും കരിച്ചതൊക്കെ ആയിട്ട് കുറേ തിന്നു.